ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും ആയുരാരോഗ്യവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം വായിക്കാം. ദശകം 74. ഭഗവാൻ മധുരയിലേക്ക് പ്രവേശിക്കുന്നതാണ്. മധുരാപുരി പ്രവേശനം, അതായത് കംസൻ്റെ രാജധാനിയിലേക്ക് അക്രൂരൻ വന്ന് കൊണ്ടുപോകുന്നതാണ്. നമുക്കത് വായിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് കുബ്ജ, സുന്ദരിയായ കുബ്ജ. എങ്ങനെയാ സുന്ദരി? ആകം അത്രമാത്രം നിർമ്മല ഹൃദയമായിരുന്നു. അതാണ് ഒരു ഭക്തന് വേണ്ടുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഒന്ന് ചോദിച്ചു, ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എന്താ കുറിക്കൂട്ട്, അതായത് അംഗരാഗം. ഇതെന്താ, ആർക്കാ ഇത് കൊണ്ടുപോകുന്നതെന്നേ ചോദിച്ചുള്ളൂ. അപ്പോൾ തന്നെ ഭഗവാൻ അത് നൽകി. അവരെ സന്തോഷത്താണ് കൊടുത്തത്. ഒരു മനസ്സിൽ യാതൊരു പിടുത്തവും ഇല്ല. അത്രമാത്രം വിശാല ഹൃദയത്തോടുകൂടി തന്നെ അയ്യോ അത് ഭഗവാന് തന്നെ ഇരിക്കട്ടെ എന്നവർ ആ നിർമ്മലമായ മനസ്സോടുകൂടി കൊടുത്തതുകൊണ്ട് ഭഗവാൻ എന്തു വന്നു? അവരുടെ ആകമായിരുന്നു സുന്ദരത്വം, പുറമേ സുന്ദരമില്ല, ഒരു വളവുണ്ട്, കൂനുണ്ട്. ഇതിൻ്റെ അർത്ഥം കൂന് എന്ന് പറയുന്നത് മുതുകത്തെ കൂന് മാത്രമല്ല മക്കളെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഭഗവാൻ ഒരു ഭക്തനെ ഇഷ്ടപ്പെട്ടാൽ പുറമേ സൗന്ദര്യം കൊടുക്കണമെങ്കിൽ അവരുടെ വളവിനെ, കാരണം എല്ലാവരിലും വെച്ച് നോക്കുമ്പോൾ അവർക്ക് നിവൃത്തിയില്ലാത്തവരായിരിക്കാം. കാരണം ഈ ലോക ജീവിതത്തിൽ ബുദ്ധിമുട്ടും ദുരിതങ്ങളും വിഷമങ്ങളും ഉള്ളവരായിരിക്കാം. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണല്ലോ. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു അവിടെ പുറം കൂടെ സുന്ദരമാകട്ടെ. ഇവിടെ ഉൾക്കൊള്ളുന്നത് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു കൂനെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഉണ്ട് കൂന്, മറ്റുള്ളവർ കാണാത്ത കൂനുണ്ട്. എന്താ, നമ്മുടെ വീട് ഗൃഹത്തിൽ പല പല വിഷമങ്ങളും കാണും. ഇതെല്ലാം തീർത്തു കൊടുക്കും ഭഗവാൻ. ദുരിതങ്ങളെല്ലാം തീർത്തു കൊടുക്കുമ്പോൾ നമ്മുടെ പുറവും സൗന്ദര്യമാവും. അപ്പോൾ അകത്ത് എത്രമാത്രം സൗന്ദര്യമുണ്ടോ, ഹൃദയവിശാലതയുണ്ടോ, അത് പുറമേ ഈ ലോകത്തിലെ സുഖജീവിതവും ഭഗവാൻ കൊടുക്കും. അപ്പോൾ നമുക്ക് എല്ലായിടവും നിവർന്ന് നിൽക്കാം. എല്ലാം നമുക്ക് ഭഗവാൻ അനുഗ്രഹമായി ചൊരിഞ്ഞു തരുമ്പോൾ നമുക്ക് എല്ലാവരുടെ മുമ്പിലും വളയത്തില്ല. എന്താ കാരണം? മറ്റത് നമുക്ക് ആരുടെ മുമ്പിലും നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഒന്നുകൊണ്ടും നമുക്കൊന്നും ഒന്നും ഈ ലോക ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് എപ്പോഴും ഒരു വളവ് കാണും. ഞാൻ എന്താ, എനിക്കൊന്നുമില്ലല്ലോ മനസ്സിന്, അങ്ങനെ വരുമ്പോൾ നമ്മൾ തനിയെ അങ്ങ് വളഞ്ഞു പോകും. അതുകൊണ്ട് ഭഗവാൻ വിചാരിച്ചു ഇവരുടെ വളവിനെ മാറ്റണം. സർവ്വ ഈ ലോക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ മൊത്തവും കൊടുക്കും. നമുക്കെല്ലാം നമ്മളങ്ങനെ ചിന്തിക്കണം. അല്ലാതെ നമ്മുടെ മുഖത്ത് കൂനുണ്ട്, അതില്ലാത്തതുകൊണ്ട് ഭഗവാൻ നമ്മളെ നോക്കത്തില്ല എന്നല്ല. ഇവിടെ അവർക്ക് ചിലപ്പോൾ ആ കൂനായിരിക്കും ഉള്ളത്. അത് ഭഗവാൻ പിടിച്ച് നിവർത്തി അവരെ ഭൂലോക സുന്ദരിയാക്കി വെച്ചു. നമുക്കുള്ള ജീവിതത്തിലും നമുക്ക് പല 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 വളവുകളും കൂനുകളും നമുക്കുണ്ട്. ഒന്നീ പണം കൊണ്ടോ അല്ലെങ്കിൽ വിദ്യയ്ക്കോ അല്ലെങ്കിൽ ഒരു വീടില്ലാതെയോ വിഷമിച്ചോ അല്ലെങ്കിൽ മക്കളില്ലാത്തവർ, ഇങ്ങനെ പല പല വിഷമങ്ങളാണ് നമുക്കുള്ളത്. ഇതൊക്കെ ഒരു ഭക്തനാണോ, ഹൃദയം നല്ല ശുദ്ധമാണെങ്കിൽ ആ ഭക്തൻ്റെ വളവിനെ ഇങ്ങനെയുള്ള ദുരിതങ്ങളെ മാറ്റും. അതാണ് ഈശ്വരൻ. നമ്മളങ്ങനെ ചിന്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ എങ്ങനെ പ്രാർത്ഥിക്കുക? ആകാശുദ്ധി വേണം. നമ്മുടെ ഹൃദയത്തിന് കളങ്കമില്ലാത്ത ശുദ്ധമായിരിക്കണം. അങ്ങനെ ഒരു ഭക്തനെയാണ് ഈശ്വരൻ പുറവും അകവും ശുദ്ധമാക്കുന്നത്. ഇവിടെ കൂനുള്ള ആ കുബ്ജയുടെ പുറത്തെ വളവ് മാറ്റി ഭൂലോക സുന്ദരിയാക്കി മാറ്റി. ഹൃദയത്തിൽ സുന്ദരമായി, അപ്പോൾ പുറത്തും സുന്ദരമായി. എന്തൊക്കെയാണ് അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുക്കുക. അതാണ് ഈശ്വരൻ നോക്കുന്നത്. ഈ ലോകത്തിൽ എന്തൊക്കെയാണ് ഒരു മനുഷ്യന് ആവശ്യം അതെല്ലാം ഈശ്വരൻ കൊടുക്കുമ്പോൾ പുറവും നമുക്ക് സുന്ദരമാവും, അകവും സുന്ദരമാവും. നമുക്കിനി എന്താ കാരണം അങ്ങനെ വരുത്താൻ? അവരുടെ ഹൃദയം ശുദ്ധി കൊണ്ടാണ്. ചോദിക്കുന്നതിന് മുമ്പേ അത് ഭഗവാന് നൽകിക്കഴിഞ്ഞു. അതാണ് അവരുടെ ഹൃദയ വിശാലത. നമുക്ക് ഏഴാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 7. ഏഷ്യാ ഇതി വിമുക്തയാ ഭഗവൻ ആലേപദാത്ര്യാ തയാ ദൂരാൽക്കാതരയാ നിരീക്ഷിത ഗതിസ്ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വത് ആഗമ മഹാഹർഷോല്ലളൽ ദേവകീ വക്ഷോജപ്രഗളൽ പയോരസവിഷാദത്വൽ കീർത്തിർ അന്തർഗത. യേഷ്യാം ഇതി വിമുക്തയാപി ഭഗവൻ ആലേപദാത്ര്യാ തയാ ദൂരാൽക്കാതരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വത് ആഗമ മഹാഹർഷോല്ലളൽ ദേവകീ വക്ഷോജപ്രഗളൽ പയോരസമിഷാദത്വൽ കീർത്തിർ അന്തർഗത. ഇവിടെ നമ്മൾ ഏഴാമത്തെ ശ്ലോകം വായിക്കുന്നതിന് മുമ്പായിട്ട് ആറാമത്തെ ശ്ലോകത്തിൽ വീണ്ടും ഭഗവാൻ അവിടെ സുഹൃതികൾ, കാരണം വളരെ പാപം ചെയ്യാത്ത സുഹൃതികൾ ഭഗവാൻ ഇങ്ങനെ വരുന്നെന്ന് മനസ്സിലായിക്കൊണ്ട് അവരെന്ത് ചെയ്തു? ഭഗവാന്റെ മാഹാത്മ്യം അവർ മനസ്സിലാക്കിക്കൊണ്ട് ശക്തിക്കനുസരിച്ച് പൂക്കളും പുഷ്പമാലകളൊക്കെ തുടങ്ങി എന്താണോ കയ്യിലുള്ളത് അതെല്ലാം ഭഗവാന് കാഴ്ചവെച്ചു വന്ദിച്ചു ഭഗവാന്റെ അനുഗ്രഹം നേടി. ആ സമയമാകട്ടെ എന്തെങ്കിലും പുഷ്പം തുടങ്ങിയവ കയ്യിലെടുത്ത് മാർഗത്തിൽ നിന്ന് കൂപ്പുകൈയോടെ അടിയൻ നിന്നിരുന്നില്ല. ഭട്ടതിരിപ്പാട് പറയുക. അങ്ങനെ അവിടെയുള്ള സുഹൃതികൾ നിന്നതുപോലെ അടിയന് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നാണ് നമ്മളും ചിന്തിക്കണം. നമുക്കും ഇങ്ങനെ ഒന്ന് നിൽക്കാനുള്ള സൗകര്യം ഭഗവാനെ ഞങ്ങൾക്കും ഉണ്ടാക്കി തരണമേ.
ഇങ്ങനെ എന്താ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒരു പഴമോ പുഷ്പമോ എന്തെങ്കിലും ഉള്ളത് ഈശ്വരന് കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്കും ഒപ്പിച്ച് തരണമേ. അപ്പോൾ ഈ ഭട്ടതിരിപ്പാട് ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള ഭക്തയായ സ്ത്രീകളെല്ലാം അവിടെ നിന്ന് ഭഗവാന് വേണ്ട എന്താ കൊടുക്കാനുള്ളത്, അത് പുഷ്പങ്ങളോ മാലകളോ ഇതൊക്കെ ചെയ്തു. പക്ഷേ അടിയന് ഇതിന് സാധിച്ചില്ലല്ലോ, മാർഗത്തിൽ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എനിക്കിങ്ങനെ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ് അടിയനിപ്പോൾ ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കാനിടയായത്. അപ്പം നമ്മൾ ചിന്തിക്കണം, നമുക്ക് എന്താ കഷ്ടപ്പാട് വരുന്നത്? ഭഗവാനുള്ള ചിന്ത നമുക്കുണ്ടോ? നമ്മൾ എന്തെങ്കിലും കഴിക്കുന്ന ആഹാരമെങ്കിലും ഭഗവാനേന്ന് ചിന്തിച്ചിട്ടാണോ നമ്മൾ കഴിക്കുന്നത്? അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതാണ് ഞാനത് പറയാൻ മറന്നുപോയി. ആറാമത്തെ ശ്ലോകത്തിൽ ഇതാണ് ഒടുക്കം. അപ്പോൾ അങ്ങനെ മനുഷ്യരെല്ലാവരും ഈശ്വരനെ അത്രത്തോളം അകമഴിഞ്ഞ് വിശ്വസിക്കുകയും ഭഗവാൻ എന്നുള്ള ചിന്തയും ഉണ്ടെങ്കിൽ എന്ത് വരും? നന്മ കൊണ്ട് കുബ്ജയെ പോലെയാകും. കുബ്ജയുടെ മനസ്സിൻ്റെ ആ മംഗല്യം, അത്ര മംഗളകരമായൊരു മനസ്സാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർക്ക് പുറമേയുള്ള വളവ് മാറ്റിക്കൊടുത്തു. എന്താണ് അവർക്ക് പുറമേ എന്ത് വിഷമമാണ് ഉള്ളത്, അത് ഭഗവാൻ മാറ്റിക്കൊടുത്തു. ഇവിടെ ഭട്ടത്തിരിപ്പാടിന് എന്ത് വന്നു? ഈ കഷ്ടപ്പാടുകൾ, ഈ രോഗങ്ങൾ എന്താ വന്നത്? ഭഗവാനെ ചിന്തിച്ചില്ല. കൈ കിട്ടുന്നത് അപ്പോഴേ വെട്ടി വിഴുങ്ങുന്നവർക്ക് ഒരു പാഠമായത്. നമുക്ക് ആഹാരം കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആർത്തി കൊണ്ട് അങ്ങ് കഴിക്കുക. പക്ഷെ അത് എവിടെ നിന്ന് കിട്ടി? ഇത് ആര് തന്നു? ഇത് ഈശ്വരനാണ് തന്നതെന്നോ? ഭഗവാനെ ഇത് അങ്ങ് തന്നെ കഴിക്കുവാണേ, നമ്മളെ വായിലോട്ടാണ് വെക്കുന്നെങ്കിൽ ഇത് പരമാത്മാവിൻ്റെ വായിൽ, ആ ഭഗവാന്റെ നാരായണൻ്റെ വായിലോട്ടാണ് ഈ ആഹാരം ചെല്ലുന്നുള്ളൊരു ചിന്തയോടുകൂടി ഭഗവാനാണതെന്നുള്ള നൽകിക്കൊണ്ട് നമ്മൾ കഴിക്കൂ. അപ്പോൾ പിന്നെ ഭഗവാന് ഒരു വിഷമം വരത്തില്ല. കാരണം എന്നെ അവൻ ചിന്തിച്ചു. ഒരുരുള ആദ്യമേ ഉരുട്ടി വായിൽ വെക്കുന്ന എന്നെ തന്നെ അർപ്പിച്ചു. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. ഇതാരും മനസ്സിലാക്കാതെ എവിടെ നിന്ന് കിട്ടിയെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ കാണുന്നതിന് മുമ്പ് വയറ്റിലോട്ട് അങ്ങ് ഇറക്കി പോവുക. അതാണ് ഇന്നത്തെ മനുഷ്യർ. ഈശ്വരനോട് ചിന്തയേയില്ല. ഒരു രാവിലെയോ വൈകിട്ടോ ഒരു അല്പ ജലമോ പുഷ്പമോ സന്തോഷത്തോടെ ഭഗവാൻ നൽകുന്നില്ല. അത് കൃത്യനിഷ്ഠയോടെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടും പലരും. പക്ഷേ ഇത് മനസ്സിൽ ചെല്ലുന്നില്ല. തട്ടി മനസ്സ് ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു കൊടുപ്പല്ല അത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉള്ളവരുണ്ട്, ഇല്ലെന്നല്ല. അങ്ങനെ ഉള്ളവർക്ക് എല്ലാ സുഖവും കിട്ടും. ഈ ലോക സുഖവും കിട്ടും, ഉള്ളിലെ സുഖവും കിട്ടും. അകവും പുറവും ഭഗവാൻ കരുണ കാണിക്കും. അല്ലെങ്കിൽ എന്ത് വരും? അകത്ത് ശുദ്ധമുള്ളവർ കൊടുക്കുമല്ലോ. അഹശുദ്ധിയുള്ളവർ എന്തായാലും അകത്ത് ഹൃദയം ശുദ്ധമുണ്ടെങ്കിൽ ഭഗവാൻ നൽകും. അതല്ലാത്തവർക്ക് അകവും ശുദ്ധിയില്ല, പുറവും എന്ത് വരും? വിഷമങ്ങളുണ്ടാക്കും. പുറമേ എല്ലാവരുടെ മുമ്പിൽ വളഞ്ഞു നിൽക്കേണ്ടി വരും, കൂനി നിൽക്കേണ്ടി വരും. എന്താ എല്ലാവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്നുമല്ലാത്തവനെ പോലെ അത്രമാത്രം ക്ഷീണിപ്പിക്കും നമ്മളെ. ആ പുറത്തുള്ള ശുദ്ധിയും കൂടെ വന്നെങ്കിലേ നമുക്ക് നിവർന്ന് നിൽക്കാൻ പറ്റൂ. എല്ലാവരുടെ മുമ്പിൽ അങ്ങനെ അല്ലെങ്കിൽ കൂനിപ്പോവും. കൂന് വളവില്ലേലും നമ്മൾ അറിയാതെ അങ്ങ് കൂനിപ്പോവും, ഞാനൊന്നുമല്ലേ എന്നുള്ള ചിന്ത. പക്ഷേ എല്ലാം ഉണ്ടെങ്കിലും ഒന്നും ഇല്ലാത്ത ചിന്ത നല്ലതാ, അത് വേറെ, അത് വിനയമാണ്, വിനയത്തിൻ്റെ വളവാണ്. ഇവിടെ ഈ വളവ് അങ്ങനല്ല, ഇത് ഒന്നുമില്ലാത്ത ഒരു വളവ്, എല്ലാവരുടെ മുമ്പിൽ യാതൊരു വിലയും ഇല്ലാത്തൊരു വളവാണ്. അതാണ് ഭഗവാൻ ഒരു ശുദ്ധ ഹൃദയമുള്ളൊരു മനുഷ്യനെ വളവില്ലാതെ നിവർന്ന് നിൽക്കാനുള്ള തൻ്റെ ഇടം ഭഗവാൻ കൊടുക്കും. അതായത് എല്ലാ ദുരിതത്തിൽ നിന്നും സുഖം നൽകും. അതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അങ്ങനെ ഭട്ടതിരിപ്പാടിന് അത് പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടപ്പാട് വന്നതെന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നത്. നമ്മളിപ്പോൾ ഏഴാമത്തെ ശ്ലോകം നമ്മൾ വായിച്ചു. അതിനെന്താ പറയുന്നത്? അല്ലയോ ഭഗവാനേ ഗുരുവായൂരപ്പ, അങ്ങ് ഞാൻ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആ കുറിക്കൂട്ടുകാരിയെ പറഞ്ഞ് അയച്ചു എങ്കിലും ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ കുറിക്കൂട്ട് ഭഗവാൻ അംഗരാഗം ഭഗവാൻ കയ്യിൽ വാങ്ങിച്ചിട്ട് കുബ്ജയോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നിരിക്കും എന്ന്, എത്തിക്കൊള്ളാം. കുബ്ജ ഭഗവാനെ അങ്ങോട്ട് ആകെ അവരുടെ ഭവനത്തിലേക്ക് ഭഗവാനെ ക്ഷണിച്ചു. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞത്? ആ കുറിക്കൂട്ടുകാരിയെ ആ കുബ്ജയെടുത്ത് പിന്നെ അങ്ങോട്ട് എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു, ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുബ്ജ എന്ത് കരുതി, വരുമോ എന്ന ആശങ്കയോടുകൂടി അങ്ങയുടെ പോക്ക് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കവേ. അതായത് ഭഗവാൻ അവിടെ എന്തിനാ ചെന്നേക്കുന്നത്? വേറെ പല കാര്യങ്ങൾക്ക് ചെയ്യാനാണല്ലോ, കംസൻ്റെ വധത്തിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴേ കുറുക്കൂട്ടുകാരുടെ വീട്ടിലേക്കല്ലല്ലോ പോകേണ്ടത്, ഭഗവാന്റെ കാര്യം സാധിച്ചിട്ടല്ലേ മറ്റ് കാര്യമുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ എത്തിക്കൊള്ളാം കുബ്ജയുടെ ഭവനത്തിലേക്ക്. അങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ വന്ന കാര്യത്തിന് വേണ്ടി നടന്നു. അപ്പോൾ കുബ്ജ കരുതി വിഷമിച്ചു, ആശങ്കപ്പെട്ടു, വരുമോ എന്തോ. എന്നാലും ഭഗവാന്റെ പോക്ക് എങ്ങോട്ടാ പോകുന്നത് അത് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കവേ ഭഗവാൻ എന്ത് ചെയ്തു? ഗോപുരത്തിൽ പ്രവേശിച്ചു. കംസൻ്റെ ഗോപുരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അത് ഭഗവാൻ എങ്ങോട്ടാ പോകുന്നത് നോക്കി നിൽക്കുക കുബ്ജ. കാരണം ഈ കുറുക്കൂട്ടെ കൊണ്ടിട്ട് ഭഗവാൻ എത്തിക്കൊള്ളാം, ഞാൻ വന്നിരിക്കും നിങ്ങളുടെ വീടിൽ, അതായത് ആ ഭവനത്തിൽ എന്ന് പറഞ്ഞപ്പോൾ വരുമോ എന്തോ എന്ന് ശങ്കിച്ചു. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ ഭഗവാൻ വരുമോ, ആ ഒരു ശങ്ക, അങ്ങനെ ഒരു സംശയത്തിൽ ഇങ്ങനെ നിന്നു. എന്നിട്ട് ഭഗവാൻ പോകുന്ന വഴി നോക്കി നിന്ന് കുബ്ജ അപ്പോഴെന്ത് വന്നു? കംസൻ്റെ കൊട്ടാരത്തിൽ ആ രാജധാനിയിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു, ഗോപുരത്തിലേക്ക് പ്രവേശിച്ചു. ഭഗവാൻ ആ എഴുന്നള്ളത്തിൻ്റെ ശബ്ദ കോലാഹലം അറിഞ്ഞ്, എന്താ അവിടെ ഭഗവാനോട് പ്രവേശിക്കുമ്പോൾ അവിടെ നല്ല നല്ല മനുഷ്യരുണ്ട്, അവരെല്ലാം കോലാഹലം, അത്രമാത്രം ആർപ്പുവിളിയും ബഹളമാണ്. ആ എഴുന്നള്ളത്തിൻ്റെ ശബ്ദ കോലാഹലം അറിഞ്ഞ് ആഹ്ലാദം ഉള്ളിലങ്ങ് ഒതുക്കി. ആരാ? അമ്മ ദേവകി. അമ്മ അവിടെ രഹസ്യമായിട്ട് കണ്ണനെ ഒന്ന് കാണാനൊക്കെ, സ്വന്തം മകനല്ലേ. അപ്പോൾ ഇത് അവിടെ അവരവിടെ അല്ലേ, ആ ഭാഗത്താണല്ലോ വസുദേവരും ദേവകിയൊക്കെ ഉള്ളത്. ഇവിടെ യശോദാമ്മയുടെ അവിടെ അല്ലയോ നന്ദ, അതായത് വൃന്ദാവനത്തിലല്ലയോ ഭഗവാൻ വളർന്നത്. അമ്മയ്ക്ക് ഒരു തുള്ളി പാല് കൊടുക്കാനോ കുഞ്ഞിനെ ഒന്ന് കാണാനോ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ഈ ശബ്ദ കോലാഹലം ആര് കേൾക്കുന്നു? ദേവകിയായ അമ്മ കേട്ടിട്ട് ആഹ്ലാദമൊക്കെ അങ്ങ് ഉള്ളിലങ്ങ് ഒതുക്കി. കാരണം എന്താ, ഒതുക്കിയല്ലേ പറ്റൂ, കംസൻ ഇങ്ങനെ ഇരിക്കുകയല്ലേ, വിവരം അറിഞ്ഞ് തന്നെ ഇരിക്കുന്ന. അപ്പോൾ ആ വൈരാഗ്യത്തിൽ എന്തെങ്കിലും അവിടെ സംഭവിക്കാ എന്ത് ചെയ്യും? അതുകൊണ്ട് ആഹ്ലാദം എങ്ങനെ വന്നു? അവിടെ കണ്ണൻ കൃഷ്ണൻ ചെല്ലുന്നത് അപ്പോൾ ഭയങ്കര ആരവങ്ങൾ, ആഘോഷങ്ങൾ, ശബ്ദ കോലാഹലങ്ങൾ, ഇതെല്ലാം അങ്ങ് ഉള്ളിലങ്ങ് അമുക്കി ഒതുക്കി അമ്മ സന്തുഷ്ടയായിരിക്കുന്ന ദേവകീ ദേവിയുടെ ചുരന്നു പോയ മുലകളിൽ നിന്ന് ഒഴുകുന്ന മുലപ്പാലെന്ന വ്യാജേന ഭഗവാന്റെ കീർത്തി അകത്ത് കടന്നു. എന്താ വ്യാജേന? ആ അമ്മ കാരണം പിന്നെ എന്തു പറയാ, നന്ദഗോപരുടെ ആ മകളെ ദേവിയല്ലയോ തിരിച്ച് ദേവകിയമ്മയുടെ വീട്ടിൽ കൊണ്ട് വെച്ചെങ്കിലും ആ കുട്ടിക്കും ഒരു നേരത്തെ പാല് കൊടുക്കാൻ ഒത്തില്ലല്ലോ. കംസൻ അപ്പോഴേ വന്ന് കുഞ്ഞിനെ എടുത്ത് ചുഴറ്റി എറിഞ്ഞില്ലേ? ആ ദേവി മേലോട്ട് പോയി നിന്ന് എന്താ ഈ കംസനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ ആ അമ്മയ്ക്കുള്ള പാല്, ചുരന്നൊഴുകുന്ന പാല് ആർക്കും കൊടുത്തില്ലല്ലോ, വ്യാജത്തിലല്ലേ. കാരണം ഇവിടെ അന്നവർ ഒളിപ്പിച്ച് വച്ചതല്ലേ കുഞ്ഞിനെ. അതുകൊണ്ട് പറയുന്നു, ദേവകീ ദേവിയുടെ, അതായത് ഈ ആഹ്ലാദം കേട്ടിട്ട് ഭഗവാൻ ഇങ്ങനെ ചെല്ലുന്നു, കണ്ണൻ കൃഷ്ണൻ വരുന്നെന്ന് ഈ കോലാഹലങ്ങളെല്ലാം കേട്ടപ്പോൾ അമ്മ സന്തുഷ്ടയായി എല്ലാ ആഹ്ലാദമെല്ലാം ഇങ്ങനെ ഉള്ളിലങ്ങ് ഒതുക്കിയിട്ട് ചുരന്നു പോയ മുലകളിൽ നിന്ന് ഒഴുകുന്ന മുലപ്പാലെന്ന വ്യാജേന. എന്താ കാരണം? ആ അമ്മയുടെ മകന അല്ലാതണ്ടല്ലയോ ഈ കുട്ടി വളരുന്നത്. അപ്പം ഈ ചുരന്നൊഴുകുന്ന മുലപ്പാൽ ആർക്കുള്ളതാണ്? അത് കൃഷ്ണൻ്റെ കൃഷ്ണനും കുഞ്ഞ് കുടിക്കേണ്ട പാലാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? വ്യാജം കൊണ്ട് എന്താ ഈ കുട്ടിയെ മാറ്റിയത് ഒരു കള്ളത്തരത്തിലല്ലേ? കംസന് വിട്ടുകൊടുക്കാൻ പറ്റുമോ കുഞ്ഞിനെ? അതുകൊണ്ട് ആ വ്യാജേന എന്ന ആ വ്യാജേനമുള്ള ആ ഭഗവാൻ അങ്ങയുടെ കീർത്തി അകത്ത് കടന്നു പ്രവേശിച്ചപ്പോൾ ഭഗവാൻ ആ കീർത്തി ഇവിടെ ആഹ്ലാദത്തിലും കോലാഹലത്തിലും തന്നെ ആ രാജകൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നു. എവിടെയാ? ഗോപുരത്തിൽ കംസൻ്റെ.
അപ്പം ആ അമ്മ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അന്ന് എൻ്റെ പാല് എൻ്റെ കുഞ്ഞ് കുടിക്കേണ്ട, ഒഴുകുന്ന പാല് ആര് കുടിക്കേണ്ട? ഈ കുഞ്ഞ് കുടിക്കേണ്ട പാലാണ്. എന്തുകൊണ്ടാ അന്നവിടെ വ്യാജം അതവിടെ സംഭവിച്ചേ പറ്റൂ, സഹിക്കണം. പാലൊഴുകിപ്പോയാലും അമ്മ സഹിക്കും. എന്താ? കുഞ്ഞിനായുസാണ് നോക്കുന്നത്. പാല് കൊടുത്തില്ലേലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞെവിടെയെങ്കിലും വളരണം എന്ന് ആ അമ്മ ചിന്തിച്ചു. അപ്പോൾ അവിടെ ഒരു അല്പം വ്യാജം എടുക്കാതെ പറ്റൂ, അത് മറച്ചു പിടിക്കണ്ടേ? അതുകൊണ്ട് അന്ന് ഒഴുകുന്ന പാല് എന്താ? ഭഗവാന്റെയാണ്, അത് വ്യാജേനയാണ്. അതുകൊണ്ട് അതത് അവിടെ അന്ന് മറച്ചു പിടിച്ചതാണ്. അതുകൊണ്ട് ആ ഭഗവാന്റെ ആ അന്നത്തെ അത് ഇപ്പം കീർത്തി ഇന്നിപ്പോൾ ആഹ്ലാദവും ആഘോഷവുമായിട്ട് അവിടേക്ക് പ്രവേശിച്ചു. ഓ, എന്തൊരാനന്ദം! അമ്മ എത്ര ദുഃഖം അനുഭവിച്ചു, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു. നമുക്കൊക്കെ ഒന്ന് ഓർക്കണം. ഭഗവാൻ കൃഷ്ണൻ 15-ാമത്തെ ദിവസം തൊട്ട് ദുഃഖങ്ങൾ അനുഭവിച്ചു. പൂതനെ കൊണ്ടും പല പല ദുഷ്ടരായ പിന്നെ എന്താ പറയുക അസുരന്മാരെ കൊണ്ട്. ഇങ്ങനെല്ലാം നമുക്കൊക്കെ നമുക്ക് വിചാരിക്കും നമുക്ക് എന്തോ അല്പം എന്തോ വളരെ വളരെ കഠിനമായ വിഷമമാണെന്ന്. ഇതൊക്കെ ഓർത്താൽ എന്താ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ? കർത്താവായ യേശു തമ്പുരാൻ എത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി അവതരിച്ചു, എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചു, നമുക്ക് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തു. ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ നമുക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല. നിസാരമായ എന്തെങ്കിലും ചിലതേ ഉള്ളൂ. അത് നമുക്ക് വളരെ വളരെ വലുതായിട്ട് തോന്നുന്നു. ഇവിടെ ഭഗവാൻ കുഞ്ഞായിരുന്ന സമയത്തൊട്ട് എത്രമാത്രം വേദനകൾ അനുഭവിച്ച് എന്തെല്ലാം എന്നാ കരഞ്ഞിട്ടുണ്ടോ കണ്ണൻ ഭക്തർക്ക് വേണ്ടി. ഇപ്പൊ കുചേലനെ കണ്ടപ്പോൾ ഭഗവാന് കണ്ണുനീര് വന്നു. ഭക്തന്മാരുടെ വിഷമങ്ങൾ കണ്ടാ ഭഗവാന് സങ്കടം വരും, അത്രയേ ഉള്ളു. അതാണ് ഭഗവാൻ. അല്ലാതെ ഇതൊക്കെ ഓർത്തൊന്നും ഭഗവാൻ കരഞ്ഞിട്ടില്ല, പുഞ്ചിരിക്കത്തേ ഉള്ളു. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ദുഃഖ ദുരിതങ്ങളെല്ലാം നമ്മൾ ഒരു പുഞ്ചിരിയോലെ കണ്ടങ്ങ് കണ്ട് മനസ്സിലാക്കി ഇതെല്ലാം ലോക സ്വഭാവമാണ്, പ്രകൃതി നിയമമാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ നിസാരമാണ്. ഭഗവാൻ അനുഭവിച്ചിട്ടുള്ളതൊക്കെ ഓർത്താൽ അദ്ദേഹം ഒന്ന് കരഞ്ഞിട്ട് കൂടിയില്ല. പിന്നെ യശോദാമ്മ ഇങ്ങനെ വെണ്ണയൊക്കെ കട്ട് അതെല്ലാം പാത്രങ്ങളൊക്കെ ഉടച്ച് എന്താ തൈരും കലമൊക്കെ ഉടച്ച് കളഞ്ഞപ്പം ചെന്ന് അടിക്കാൻ പിടിച്ചപ്പോഴൊക്കെ അങ്ങനെ കുട്ടിനാളല്ലാതെ കുഞ്ഞ് മറ്റൊരാൾക്ക് മേട അമ്മയുടെ മുമ്പിൽ അല്ലാതെ ഒരിക്കലും ഭഗവാൻ എന്തെങ്കിലും ഒരു വിഷമം എവിടെയെങ്കിലും നമ്മൾ വായിച്ചിട്ടുണ്ടോ? ഭക്തർക്ക് വേണ്ടി മാത്രം കണ്ണുനീര് പൊഴിക്കും. അതാണ് ഭഗവാന്റെ വിശാലമായ ആ മനസ്സ്. അത് നമുക്കും അങ്ങനെ ആയിത്തീരണം. പരമാത്മാവ് എന്താണ് അത് നമ്മളും അങ്ങനെ 50% നമുക്കും അങ്ങനെ ആയിത്തീരണമെന്ന് നമ്മളൊരു ഓരോ ഭക്തരും ചിന്തിക്കണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.